ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ജി സ്റ്റാറിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡി എസ് പി ഡീകോഡറിന് ഒരു ഓഫർ വന്നിട്ടുണ്ട്. ആ ഓഫർ നിങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ജി സ്റ്റാറിന്റെ ലേറ്റസ്റ്റ് വെർഷൻ ആയിട്ടുള്ള ഡി എസ് പി ഡീകോഡർ ഇതാണ്. അപ്പോൾ ഇതിനകത്ത് optical, coaxial, H D M I A R C എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ്. നമ്മൾ ബാക്കിൽ നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, രണ്ട് ഒപ്റ്റിക്കൽ, രണ്ട് Coaxial, ഒരു H D M I A R C കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. ഔട്ട്പുട്ട് നമുക്ക് ഇവിടെ five point one audio signal ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു ഡീകോഡറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എല്ലാ ഫംഗ്ഷനും നമുക്ക് റിമോട്ടിൽ കൺട്രോൾ ചെയ്യാം, അതുപോലെ തന്നെ ഇവിടെയും കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ജസ്റ്റ് ഒരു വോളിയം കൺട്രോൾ മാത്രമല്ല, ഇതൊരു എൻകോഡർ കൂടിയാണ്. അതായത് നമുക്ക് ഓരോ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഫ്രണ്ട്, ലെഫ്റ്റ്, റൈറ്റ്, അതുപോലെ തന്നെ centre, sub woofer, surround right, left എല്ലാം നമുക്ക് ഇവിടെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാസ്റ്റർ വോളിയം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാ ഫംഗ്ഷനും ഇതിൽ കൺട്രോൾ ചെയ്യാം. പിന്നെ അത് മോഡ് സെലക്ഷൻ നമുക്ക് ഒപ്റ്റിക്കലാണോ കൊയാക്സിലാണോ, ഒപ്റ്റിക്കൽ വണ്ണും ടു, അതുപോലെ തന്നെ എ ആർ സി, ബ്ലൂടൂത്ത് ഉണ്ട്, അതുപോലെ തന്നെ എഫ് എം മോഡ് ഉണ്ട്, അങ്ങനെ അതുപോലെ തന്നെ ഓക്സ് കൊടുക്കാനുള്ള ഓപ്ഷൻ, അങ്ങനെ ഇൻപുട്ട് നിരവധി ഇൻപുട്ടുള്ള ഒരു ഐറ്റം ആണ്. പിന്നെ എല്ലാ ഫംഗ്ഷനും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ നമുക്ക് യു എസ് ബി കൊടുത്തിട്ട് യു എസ് ബി വഴി പാട്ട് കേൾക്കാനുള്ള ഒരു ഓപ്ഷൻ ആണ്. അത് ഓട്ടോമാറ്റിക് നമുക്ക് റീഡ് ചെയ്യും കണക്ട് ചെയ്ത് ഉടനെ. അപ്പോൾ മൾട്ടിപ്പിൾ ഫംഗ്ഷൻസ് ഉള്ളതാണ്, എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിവൈസ് ആണ്. പിന്നെ ജി സ്റ്റാറിന്റെ ഡി എസ് പി ഡീകോഡറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഡോൾബി കണ്ടന്റുകൾ പ്ലേ ചെയ്യുമ്പോൾ, അതായത് optical A R C വഴി ഡിജിറ്റലായിട്ട് കണക്ട് ചെയ്തിട്ട് ഡോൾബി കണ്ടന്റ് പ്ലേ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഇതിനകത്ത് ഡോൾബി എന്നുള്ള സിമ്പൽ ഇൻഡിക്കേഷനായിട്ട് കാണിക്കുന്നു ഈ ഡിസ്പ്ലേയിൽ. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഡി ടി എസ് കണ്ടന്റാണ് പ്ലേ ചെയ്യുന്നതെങ്കിൽ അതും ഇതിനകത്ത് എന്ത് ചെയ്യും, ഡി ടി എസ് എന്ന് എഴുതിയിട്ട് ഈ ഒരു ഡിസ്പ്ലേയിൽ അതിൻ്റെ ലോഗോ കാണിക്കും. അപ്പോൾ അങ്ങനെ ഒരു കാണിക്കുന്നതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ ഡോൾബി ആണോ ഡി ടി എസ് ആണോ പ്ലേ ചെയ്യുന്നത് അറിയാൻ പറ്റും. പിന്നെ ടു ചാനൽ ഓഡിയോ പ്ലേ ചെയ്യുമ്പോൾ പി സി എം എന്നായിരിക്കും കാണിക്കുക. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഒരു ഫൈവ് തൗസൻഡ് റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡീകോഡർ ഓൾറെഡി നല്ല രീതിയിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡീകോഡറാണ്. അപ്പോൾ ജി സ്റ്റാർ ഇപ്പോൾ ദീപാവലി പ്രമാണിച്ചിട്ട് ഒരു സ്പെഷ്യൽ ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ഒരു ഡീകോഡർ വാങ്ങിക്കുമ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ optical cable, H D M I A R C cable, അതുകൂടാതെ രണ്ട് സെറ്റ് ആർ സി കേബിൾ, നമ്മുടെ എ വി കേബിൾ, ഇതിന്റെ ഔട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആംപ്ലിഫയറിലോ ഹോം തിയേറ്ററിലോ കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഔട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ട് സെറ്റ് ആർ സി കേബിൾ കൂടെ ഇതിനകത്ത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ദീപാവലി പ്രമാണിച്ചുള്ള സ്പെഷ്യൽ ഓഫറാണ്, കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ മിനി ഡീകോഡറിൽ ജി സ്റ്റാർ ഇത്തരത്തിലൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അത് പുതിയതായിട്ട് ഇറക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു offer cable offer free free ഓഫറിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജി സ്റ്റാർ ഇപ്പോൾ ഈ ഒരു ഡീകോഡറിന് ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതിനൊരു ഫൈവ് തൗസൻഡ് റേഞ്ചിലാണ് വില എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പ്രൈസിൽ തന്നെ കൊറിയർ ചാർജ് അടക്കം നമ്മൾ ഇപ്പോൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കേബിൾ സെറ്റ് ഇതോടൊപ്പം ഫ്രീ ആയിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ളൊരു ഡീകോഡറാണ്. ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചിലപ്പോൾ ഇത് മനസ്സിലാവില്ല. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു നോക്കുക. കാണാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം, അത് ക്ലിക്ക് ചെയ്തിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ആരെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാക്സിമം വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കോൾ ചെയ്താൽ പലപ്പോഴും നമ്മളെ കിട്ടില്ല, കുറച്ച് ബിസിയൊക്കെ ആയിരിക്കും പകൽ സമയങ്ങളിൽ. വൈകുന്നേരങ്ങളിലൊക്കെയാണ് നമ്മൾ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടും. ഓക്കെ, അപ്പോൾ അപ്പോൾ കിടിലായിട്ടൊരു ഡീകോഡറാണ് ഇത്. ജി സ്റ്റാറിന്റെ സെക്കൻഡ് വേർഷനിൽ ഇറങ്ങിയ ഡീകോഡറാണ്. ഇതാണ് ഇപ്പോൾ ഏറ്റവും നല്ല മൂവിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡീകോഡർ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിന് റീച്ച് ഉണ്ട്, ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്, നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും കിടിലായിട്ടൊരു ഐറ്റം ആണ്. ഇതിനെക്കുറിച്ച് വേറെ കംപ്ലൈൻസ് ഒന്നുമില്ല. ഇതിന്റെ dolby Dts എല്ലാം ടെസ്റ്റിംഗ് വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു ഓഫർ നിങ്ങൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക മാക്സിമം. ഇത് കുറച്ച് നാൾ കൂടി ഈ ഒരു കേബിൾ ഓഫർ ഇതോടൊപ്പം കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഫൈവ് തൗസൻഡ് റുപ്പീസിന് ഇതിനകത്ത് ഇതിന്റെ അഡാപ്റ്റർ വരുന്നുണ്ട്, റിമോട്ട് വരുന്നുണ്ട്, പിന്നെ ഇതോടൊപ്പം കേബിൾ എല്ലാം ഫ്രീ ആയിട്ട് നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ഓക്കെ, ജി സ്റ്റാർ തരുന്നുണ്ട്. അത് ദീപാവലി സ്പെഷ്യൽ ഓഫർ ആയിട്ടാണ് തരുന്നത്. അത് എത്രയും പെട്ടെന്ന് നിങ്ങൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ എഴുതി അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓഡിയോ സംബന്ധിച്ച് അതുപോലെ തന്നെ വീട്ടിലൊരു ഹോം തിയേറ്റർ സെറ്റപ്പുമായി ബന്ധപ്പെട്ട അങ്ങനെ നിരവധി Dolby D T S surround settings എല്ലാമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെയാണ് നമ്മൾ കൂടുതൽ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കതെല്ലാം ഉപകാരപ്പെടുന്ന വീഡിയോസാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെയ്ക്കും ഏവർക്കും ബൈ.